അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ വസ്സലാത്തു വസ്സലാമു അലാ ഖാതിമിൻ നബിയ്യീൻ വസാഇറിൽ അംബിയാഇ വൽ മുർസലീൻ വആലി കുല്ലിൻ വസ്സഹാബത്തി അജ്മഈൻ. അമ്മാ ബഅദ്. പരിശുദ്ധ റമദാനിൽ നിന്നുള്ള ആദ്യത്തെ 10 നമ്മെ വിട്ടുപിരിയുകയാണ്. റമദാനിൽ നിന്നുള്ള 9-ാമത്തെ ദിവസം പരിശുദ്ധമായ ഖുർആൻ പഠനവുമായി ബന്ധപ്പെട്ട് പണ്ഡിതന്മാരെ ഖുർആൻ പഠനത്തിന് വേണ്ടി ചെയ്തു തന്ന സേവനങ്ങളാണ് ഉലൂമുൽ ഖുർആനിൻ്റെ വിഷയവുമായി ബന്ധപ്പെട്ട് നാം ഉണർത്തിക്കൊണ്ടിരിക്കുന്നത്. മിദാദുൽ ഉലമാഇ അഫ്ളലു മിനൽ മുജാഹിദീൻ, മഹാന്മാരായ പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നു, ഇന്നൽ ഉലമാ പണ്ഡിതന്മാർ അഫ്ളലു മിനൽ മുജാഹിദീൻ യോദ്ധാക്കളെക്കാൾ ശ്രേഷ്ഠരാണ് അള്ളാഹുവിൻ്റെ ഇൽമുമായി ബന്ധപ്പെട്ട് കഴിയുന്നവർ. വലിഹാദ ഇക്കാരണത്തിന് വേണ്ടിയിട്ടാണ് മിദാദുൽ ഉലമാഇ അഫ്ളലു മിൻ ദമിശ്ശുഹദാ പണ്ഡിതന്മാർ വിശദീകരിക്കുന്നു. മിദാദുൽ ഉലമാഇ പണ്ഡിതന്മാർ എഴുതു വേണ്ടി ഉപയോഗിക്കുന്ന മഷിയാകുന്നത് അഫ്ളലു മിൻ ദമിശ്ശുഹദാഇ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ കഠിനാധ്വാനം ചെയ്ത് രക്തസാക്ഷികളായ രക്തസാക്ഷികളുടെ രക്തത്തിനേക്കാൾ ശ്രേഷ്ഠമാണ്. വഅളമുമാ ഇൻദൽ മുജാഹിദ് ദമുഹു, മുജാഹിദിൻ്റെ അടുക്കൽ ഏറ്റവും ഗൗരവമായത് തൻ്റെ രക്തം ഒലിപ്പിക്കലാണെങ്കിൽ വാഹുവനുമാ ഇൻദൽ ആലിമി പണ്ഡിതൻ്റെ അടുക്കൽ ഏറ്റവും എളുപ്പമായതാണ് മിദാദുഹു അവർ ഇൽമിൻ്റെ സംരക്ഷണത്തിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നതായ എഴുതുവാൻ വേണ്ടി ഉപയോഗിക്കുന്നതായ മഷി. ഫമാ ളന്നുക ബി ശറഫി മാ ഇൻദൽ ആലിമി മിനൽ മആരിഫി, നിന്റെ കാഴ്ചപ്പാടെന്താണ്? പരിശുദ്ധമായ ദീനിൻ്റെ ഇസ്ലാമിൻ്റെ കാവൽ ഭടന്മാരായ പണ്ഡിതന്മാർ അവരുടെ കൈവശം ഉള്ളതായ മിനൽ മആരിഫി വ തഫക്കുരി ഫി ആലാഇല്ലാഹി തആല, അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങളെ മനസ്സിലാക്കുന്നതിനും ചിന്തിക്കുന്നതിനും അവർ സമയം കണ്ടെത്തുന്നു. വഫി തഹ്ഖീഖിൽ ഹഖി, യാഥാർത്ഥ്യത്തിനെ ജനങ്ങൾക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കുന്നതിനും വബയാനിൽ അഹ്കാമി, അതോടൊപ്പം തന്നെ വിധി വിലക്കുകൾ ജനങ്ങൾക്ക് വിശദീകരിച്ചു കൊടുക്കുവാനും വഹിദായത്തിൽ ഖൽഖി, ജനങ്ങളെ സന്മാർഗത്തിലേക്ക് നയിക്കുവാൻ വേണ്ടി കഠിനാധ്വാനം ചെയ്യുന്നവരാണ് ഉലമാക്കളെന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നു. വലിദാലിക ജുഅലു വറസത്തൽ അംബിയാ. പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിൻ്റെ നിലനിൽപ്പിന് വേണ്ടി കഠിനാധ്വാനം ചെയ്യുന്നത് ഉലമാക്കളായതുകൊണ്ടാണ് ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അമ്പിയാക്കന്മാരുടെ അനന്തരാവകാശികളായി പണ്ഡിതന്മാരെ നിശ്ചയിച്ചിട്ടുള്ളത്. പണ്ഡിതന്മാർ അവരെഴുതി വെച്ചതായ ആശയങ്ങൾ നാം മനസ്സിലാക്കുക. പണ്ഡിതന്മാരുടെ മഹത്വം വിശദീകരിച്ചുകൊണ്ട് ഫത്താവ സുബുക്കിയിൽ തൻ്റെ ഫത്താവ ഇമാം സുബുക്കി തങ്ങൾ തൻ്റെ ഫത്താവ സുബുക്കി 73-ാം പേജിൽ വിശദീകരിച്ച വിശദീകരണമാണ് പ്രിയമുള്ള പണ്ഡിത സുഹൃത്തുക്കൾക്കും അതോടൊപ്പം തന്നെ പണ്ഡിതന്മാരുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇൽമ പ്രചരിപ്പിക്കുന്നവർക്ക് നാം നൽകേണ്ട പ്രോത്സാഹനവുമായി ബന്ധപ്പെട്ടുള്ള ഒരു സൂചന നൽകിയതാണ് ഇന്നത്തെ ഖുർആൻ പഠനത്തിൽ. തഫ്സീറും മുഫസ്സിരീങ്ങളും എന്നതിനെ സംബന്ധിച്ച് അല്പം നമുക്ക് മനസ്സിലാക്കാം. തഫ്സീർ ഖുർആന്റെ വിശദീകരണം. തഫ്സീർ എന്ന പദത്തിന് ഭാഷാപരമായിട്ട് അൽ ബയാനു വൽ കശ്ഫ്, ഖുർആൻ ആരാണ് വിശദീകരിച്ചു തരേണ്ടത്, ഖുർആന്റെ വിശദീകരണം എന്നാൽ എന്താണ് എന്നതിനെ സംബന്ധിച്ചുള്ള ലഘുവായ സൂചനയാണ് ഇന്നത്തെ ക്ലാസ്സിൽ കൂടെ ഖുർആൻ പഠനം എന്ന വിഷയവുമായി ബന്ധപ്പെട്ട് നിങ്ങളെ ഉണർത്താൻ ഉദ്ദേശിക്കുന്നത്. തഫ്സീർ എന്ന പദത്തിൻ്റെ ഭാഷാർത്ഥം അൽ ബയാനു വൽ കശ്ഫ്, വിശദീകരണം, വെളിവാക്കുക. അപ്പൊ ഖുർആന്റെ വിശദീകരണം, ഖുർആനിൻ്റെ സത്ത എന്താണെന്ന് വെളിവാക്കി തരിക, ഖുർആന്റെ സാരം എന്താണെന്ന് വെളിവാക്കുക, അത് തഫ്സീറിൽ കൂടിയാണ്. ഇത് ഭാഷാർത്ഥമാണെങ്കിൽ സാങ്കേതിക അർത്ഥപ്രകാരം തഫ്സീറിന് മഹാന്മാരായ പണ്ഡിതന്മാർ പഠിപ്പിക്കുന്ന നിർവചനം ഇൽമുൻ യുബ്ഹസു ഫീഹി അനിൽ ഖുർആനിൽ കരീം മിൻ ഹൈസു ദലാലത്തുഹു അലാ മുറാദില്ലാഹി തആല ബിഖദ്രി ത്വാഖത്തിൽ ബശരിയ. സാങ്കേതിക അർത്ഥപ്രകാരം ഇൽമുൽ ഖുർആന്റെ പണ്ഡിതന്മാർ വിശദീകരിക്കുന്ന ഉലൂമുൽ ഖുർആന്റെ പണ്ഡിതന്മാര് തഫ്സീർ എന്ന് പറഞ്ഞാൽ ഇൽമുൻ യുബ്ഹസു ഫീഹി അനിൽ ഖുർആനിൽ കരീം മിൻ ഹൈസു ദലാലത്തുഹു അലാ മുറാദില്ലാഹി തആല ബിഖദ്രി ത്വാഖത്തിൽ ബശരിയ. മനുഷ്യ കഴിവിന് കൊണ്ട് പരിശുദ്ധമായ ഖുർആനിന്റെ അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ ഉദ്ദേശ്യം എന്താണ് എന്ന് പരിശുദ്ധ ഖുർആന്റെ പദത്തിൽ നിന്നും എന്താണ് മനസ്സിലാക്കി തരുന്നതായ വിജ്ഞാന ശാഖകൾക്കാണ് ഇൽമു തഫ്സീർ, തഫ്സീർ എന്ന് പറയുന്ന ഇൽമുൻ, അതൊരു വിജ്ഞാനമാണ്. യുബ്ഹസു ഫീഹി, ആ വിജ്ഞാനത്തിൽ ചർച്ച ചെയ്യപ്പെടുന്നത് ഖുർആനുൽ കരീമാണ്. മിൻ ഹൈസു ദലാലത്തുഹു, ഖുർആൻ അറിയിച്ചു തരും അലാ മുറാദില്ലാഹി തആല, ഈ പദത്തിന് അല്ലാഹു സുബ്ഹാനഹു വ തആല ഉദ്ദേശിച്ച ആശയം എന്താണ്, അത് തന്നെ ബിഖദ്രി ത്വാഖത്തിൽ ബശരിയ, മനുഷ്യ കഴിവിൻ്റെ അടിസ്ഥാനത്തിൽ. മഹാന്മാരായ അബൂ ഹയ്യാൻ എന്ന് പറയുന്ന പണ്ഡിതർ പറയുന്ന ഇൽമുൻ യുബ്ഹസു അൻ കൈഫിയത്തിൻ നുത്ഖി ബി അൽഫാദിൽ ഖുർആൻ വ മദ്ലൂലാത്തിഹാ വ ഇഫ്രാദിയ വത്തർക്കീബിയ വമആനിഹ അല്ലത്തി തുഹ്മലു അലൈഹ ഹാലത്തു തർക്കീബ്. ഇത്ഖാനിൽ അതേ പരിശുദ്ധ ഖുർആന്റെ ഉച്ചാരണം, ഓരോ പദങ്ങൾ ഉച്ചരിക്കേണ്ടത് എങ്ങനെയാണ്, അതിൻ്റെ ആശയങ്ങൾ എന്താണ്, അതിൻ്റെ ഒറ്റയായ പദം ഉദ്ദേശിക്കുമ്പോഴുള്ള നിയമം എന്താണ്, അത് ചേർത്ത് വായിക്കുമ്പോഴുള്ള അതിൻ്റെ നിയമങ്ങൾ എന്താണ്, ഒരു പദത്തിന് സാധ്യതയുള്ള അർത്ഥങ്ങൾ എന്താണ് എന്നീ വിഷയങ്ങളെ സംബന്ധിച്ച് ചർച്ച ചെയ്യപ്പെടുന്ന വിശാലമായ വിജ്ഞാന ശാഖയ്ക്കാണ് ഇൽമു തഫ്സീർ എന്ന് പറയുന്നത്. ഈ ഇൽമു തഫ്സീർ എവിടെ നിന്നാണ് ലഭിക്കുന്നത്? മഅഹദു തഫ്സീർ വസ്തിംദാദുഹു, അതിൻ്റെ മാനദണ്ഡമാകുന്നത് ലിന്നാദിരി ഫിൽ ഖുർആനിലി തലബി തഫ്സീരി മആഖിദു കസീറ. പരിശുദ്ധ ഖുർആന്റെ വ്യാഖ്യാനം അന്വേഷിക്കുന്നവർക്ക് അത് മനസ്സിലാക്കാനുള്ള മാർഗങ്ങൾ ധാരാളമുണ്ട്. പ്രധാനപ്പെട്ടത് നാല് ഭാഗമാണ്, നാല് രൂപത്തിൽ കൂടി പരിശുദ്ധ ഖുർആന്റെ വ്യാഖ്യാനം മനസ്സിലാക്കാൻ ധാരാളം മാർഗങ്ങളുണ്ട്. അതിൽ പ്രധാനപ്പെട്ടത് നാല് രൂപമാണ്. ഒന്നാമത്തത് അന്നഖലു അനിർ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പരിശുദ്ധ ഖുർആനിൽ നിന്നുള്ള ഒരു വാചകത്തിന്, ഒരു കലിമത്തിന് അതിൻ്റെ അർത്ഥം ഇന്നതാണെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ തൊട്ട് റിപ്പോർട്ട് ചെയ്യുക. അത് തന്നെ മഅ തഹറുസി അനിൽ ലഈഫി വൽ മൗദൂഅ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ തൊട്ട് ലഈഫായിട്ട് വരുന്നതോ ആരെങ്കിലും ഉണ്ടാക്കി നിർമ്മിച്ച് തങ്ങൾ പറഞ്ഞതാണെന്ന് നബി തങ്ങളുടെ മേലെന്താണ് ചേർത്ത് പറയുന്നതോ കാര്യങ്ങളെ ഒഴിവാക്കിക്കൊണ്ട് സ്വഹീഹായ പരമ്പരയിൽ കൂടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ കൂടി വരുന്നതായ വിശദീകരണമാണ് ഒന്നാമത്തെ രൂപം. അപ്പൊ ഖുർആന്റെ വിശദീകരണം അറിയണമെങ്കിൽ ഈ വിഷയത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്തു പറഞ്ഞു അത് തന്നെ ശരിയായ പരമ്പരയിൽ കൂടി വരണം. മഅ തഹറുസി അനിൽ ലഈഫി വൽ മൗദൂഇ, ലഈഫും മൗദൂഇനെയും നിർമ്മിച്ച് പറയുന്നതും അതോടൊപ്പം തന്നെ ദുർബലമായ പരമ്പരയിൽ കൂടി വരുന്നതും ഒഴിവാക്കിക്കൊണ്ട്. രണ്ടാമത്തത് അൽ അഖദു ബി ഖൗലി സ്വഹാബി, സ്വഹാബാക്കളുടെ വാക്ക് സ്വീകരിക്കുക. കാരണം ഫഇന്ന തഫ്സീറഹു, ഖുർആന്റെ ആയത്തിന് സ്വഹാബാക്കളുടെ വിശദീകരണം ബി മൻസിലത്തിൽ മർഫൂഇ ഇലൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, സ്വഹാബത്ത് മുഴുവനും നീതിമാന്മാരാണ്. അപ്പൊ സ്വഹാബത്തൊരായത്തിനൊരു വ്യാഖ്യാനം പറയുമ്പോൾ സ്വഹാബത്തിന് ഈ വിശദീകരണം എവിടെ നിന്ന് കിട്ടി? ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒന്നുകിൽ നബി തങ്ങളിൽ നിന്നും അല്ലെങ്കിൽ തങ്ങളെ കേട്ടതായ സ്വഹാബത്തിൽ നിന്നും, രണ്ട് സാധ്യതയാണുള്ളത്. ആ പശ്ചാത്തലത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സ്വഹാബത്തിന്റെ വിശദീകരണമാകുന്നത് നബി തങ്ങളിലേക്ക് ചേർക്കപ്പെട്ടതിൻ്റെ സ്ഥാനമാണ്. മൂന്നാമത്തത് ഖുർആൻ വ്യാഖ്യാനം മനസ്സിലാക്കാനുള്ള, തഫ്സീർ മനസ്സിലാക്കാനുള്ള മൂന്നാമത്തെ മാർഗം അൽ അഖദു ബി മുത്ലഖിൽ ലുഅത്തി, ഭാഷയുടെ അടിസ്ഥാനത്തിൽ മഅൽ യഹ്തിറാസി അൻ സർഫിൽ ആയാത്തി ഇല്ലാ മാ യദുല്ലു അലൈഹിൽ കസീറു മിൻ കലാമിൽ അറബി ഫഇന്നൽ ഖുർആന നസല ബിലിസാനിൻ അറബിയ്യിൻ മുബീൻ. സൂറത്തു ശുഅറാ 195-ാമത്തെ ആയത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുന്നു, ഖുർആൻ വ്യക്തമായ അറബി ഭാഷയിൽ അവതരിച്ചതാണ്. അപ്പോൾ മാ യദുല്ലു അലൈഹിൽ കസീറു മിൻ കലാമിൽ അറബി, അറബികളുടെ സംഭാഷണത്തിൽ നിന്നും അധികരിച്ചവരും ഉപയോഗിക്കുന്നതായ പദത്തിൻ്റെ മേൽ ആശയത്തിൻ്റെ മേൽ അറിയിക്കുന്ന മുത്തലഖുൽ ലുഅത്ത് കൊണ്ടും പരിശുദ്ധമായ ഖുർആന്റെ ആശയം മനസ്സിലാക്കാൻ കഴിയുന്നതാണ് മൂന്നാമത്തെ രൂപം. നാലാമത്തതൽ അഹദു ബിമാ യഖ്തലീഹിൽ കലാമു വയദുല്ലു അലൈഹി കാനൂനു ശർഇ, പരിശുദ്ധ ഖുർആന്റെ കലാമ് അറബി ഭാഷയിലായി തേടുന്ന ആശയം, അതോടൊപ്പം തന്നെ ശർഇയായ ഉസൂലുകളോട് നിയമത്തിനോട് യോജിച്ചതായിട്ട് വന്നാൽ അതും ഖുർആൻ തഫ്സീറായി പരിഗണിക്കാമെന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ വിശദീകരിക്കുകയാണ്. ഖുർആന്റെ തഫ്സീർ പഠിക്കുന്നതിൻ്റെ വിധി അജ്മ അൽ ഉലമാ അലാ അന്ന തഫ്സീറ മിൻ ഫുറൂദിൽ കിഫായ, അള്ളാഹുവിൻ്റെ കലാമ് ഖിയാമത്ത് നാൾ വരെ നിലനിൽക്കേണ്ടതാണ്. ആ പശ്ചാത്തലത്തിൽ പരിശുദ്ധമായ ഖുർആന്റെ വിശദീകരണത്തിൻ്റെ വിജ്ഞാനം മനസ്സിലാക്കൽ സാമൂഹ്യ ബാധ്യതയിൽപ്പെട്ടതാണ്. ഒരു സംഘം ആളുകൾ അത് പഠിക്കാൻ വേണ്ടിയിട്ട് അവരെ സജ്ജരാക്കിക്കൊണ്ട് സമൂഹത്തിലേക്ക് സമർപ്പിക്കേണ്ടതാണ്. അവർ തഫ്സീറിൻ്റെ വിഷയത്തിൽ മുഹഖിഖീങ്ങളാകും. അവരെ സമൂഹത്തിന് സമർപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാ പ്രോത്സാഹനവും നാം നൽകേണ്ടതാണ്. കാരണം ഇൽമു തഫ്സീറിൻ്റെ വിഷയം അറിയൽ സാമൂഹ്യ ബാധ്യതയിൽപ്പെട്ടതാണ്. അതിന് കരുത്തുള്ളതായ തയ്യാറുള്ളതായ അതിനു വേണ്ടിയിട്ട് എല്ലാ വിധേനയും കഴിവുള്ളവരെ നാം വളർത്തിയെടുക്കുകയും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുക എന്നത് മുസ്ലിം ഉമ്മത്തിൻ്റെ ബാധ്യതയാണ്. മൗദൂഉഹു ഇൽമു തഫ്സീറിൽ പ്രതിപാദിക്കുന്ന വിഷയം കലാമുല്ലാഹ്, അള്ളാന്റെ കലാമാണ്. അല്ലദീ ഹുവ യൻബുഉ കുല്ലി ഹിക്മത്തിൻ വ മഅദനി കുല്ലി ഫളീലത്തിൻ, എല്ലാ വിജ്ഞാനത്തിൻ്റെയും ഉറവിടമാകുന്ന ഇൽമു തഫ്സീറിൽ പ്രതിപാദിക്കുന്ന മൗദൂഉ ചർച്ച ചെയ്യപ്പെടുന്ന വിഷയം ഖുർആനാണ്. എന്താണ് ഖുർആന്റെ പ്രത്യേകത? ഫീഹി നബഉ മാ ഖബ്ലക്കും, മുമ്പ് കഴിഞ്ഞു പോയവരുടെ ചരിത്രം ഖുർആനിലുണ്ട്. വഹബറു മാ ബഅദക്കും, ശേഷം സംഭവിക്കേണ്ടതായ ചരിത്രങ്ങൾ പരിശുദ്ധ ഖുർആനിൽ സൂചനയുണ്ട്. വഹുക്മു മാ ബൈനക്കും, നമ്മുടെ മുമ്പിൽ സംഭവിക്കുന്ന പുതിയ പുതിയ സംഭവവികാസങ്ങൾക്ക് പരിഹാരമുണ്ട്. പുതിയ വിഷയങ്ങൾക്ക് പരിഹാരമുള്ളതായ, ശേഷം സംഭവിക്കുന്നതിലേക്ക് സൂചനയുള്ളതായ കഴിഞ്ഞുപോയ വാർത്തകൾ വിശദീകരിക്കുന്ന ഖുർആനാണ്. ആ ഖുർആനാണ് പ്രമേയമായിട്ട് ഇൽമു തഫ്സീറിൽ ചർച്ച ചെയ്യപ്പെടുന്നത്. അപ്പോൾ ഇൽമു തഫ്സീറിൻ്റെ നിർവചനം എന്താണെന്ന് നമുക്ക് ചെറിയ രൂപത്തിൽ സൂചന ലഭിച്ച്, ഇൽമു തഫ്സീറിന്റെ നിയമം, അത് പഠിക്കുന്നതിന്റെ നിയമം എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു. ഇൽമു തഫ്സീറിൽ പ്രതിപാദിക്കുന്നതായ വിഷയം എന്താണെന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞു. വ അമ്മാ വറദുഹു, തഫ്സീറിന്റെ ഇൽമു പഠിച്ചുകൊണ്ടാണ് ഖുർആനിലുണ്ടോ എന്ന് ചോദിക്കേണ്ടത്. ഹുവ അൽ ഇഅ്തിസാമു ബിൽ ഉർവത്തിൽ വുസ്ഖാ, അള്ളാഹുവിന്റെ കലാമാകുന്ന ഉർവത്തുൽ വുസ്ഖയെ മുറുകെ പിടിക്കുകയും വൽ വുസൂലില സആദത്തിൽ ഹഖീഖിയ, യഥാർത്ഥ വിജയത്തിലേക്ക് എത്തുകയും ചെയ്യേണ്ടതാണ്. പരിശുദ്ധമായ ഖുർആന്റെ തഫ്സീർ പഠിക്കുന്നത് കൊണ്ട് അവർക്ക് ലഭിക്കുന്നതായ ഫായിദ, ഗുണമാകുന്നത്. തഫ്സീർ പഠിച്ചവർക്ക് ലഭിക്കുന്ന ഗുണമെന്താണ്? അള്ളാഹുവിന്റെ പാശത്തിനെ മുറുകെ പിടിക്കാൻ കഴിഞ്ഞു, ശാശ്വതമായ വിജയത്തിലേക്ക് എത്തിപ്പെടാൻ കഴിഞ്ഞു. വന്നാ ശിദ്ദത്തു ഹാജത്തിഹി, തഫ്സീറിന്റെ വിഷയം അറിയുന്നതായ ഉലൂമുൽ ഖുർആൻ അറിയുന്ന ആ വിഷയം തഹ്ഖീഖാക്കിയതായ ഒരു സമൂഹം നമുക്ക് ലോകത്തിന് മുമ്പിൽ സമർപ്പിക്കൽ ആവശ്യമാണ്. കാരണം ഫലി അന്ന കുല്ല കമാലെ ദീനിയൻ ഔ ദുന്യവിയൻ ആജിലിയൻ ഔ ആജിലിയൻ മുഫ്തഖിറൻ ഇലൽ ഉലൂമി ശറഇയ്യ വൽ മആരിഫിദ്ദീനിയ്യ. ഈ ലോകത്ത് സംഭവിക്കുന്ന, ഇപ്പോഴുള്ള, പിന്നീട് സംഭവിക്കാൻ സാധ്യതയുള്ള ഭൗതികവും ആത്മീയമായ എല്ലാ വിഷയങ്ങളും ശറഇയായ വിജ്ഞാനത്തിലേക്ക് ആവശ്യമാകുന്നു. വഹിയ ശറഇയായ വിജ്ഞാനം മുതവഖിഫത്തുൻ അലൽ ഇൽമി ബികിതാബില്ലാഹ്, അള്ളാഹുവിൻ്റെ കിതാബിനോട് ബന്ധിച്ചിരിക്കുകയാണ്. അവ ലോകർക്ക് ആവശ്യമുള്ള, ജനങ്ങൾക്ക് വെളിച്ചത്തിന് ആവശ്യമായ എല്ലാ വിജ്ഞാനങ്ങളും പരിശുദ്ധ ഖുർആനിൽ അടങ്ങിയിരിക്കുന്നു. ആ പരിശുദ്ധ ഖുർആനിൽ അടങ്ങിയിരിക്കുന്ന ആശയങ്ങൾ ഗ്രഹിക്കണമെങ്കിൽ ഇൽമു തഫ്സീർ അറിഞ്ഞിരിക്കൽ അത്യാവശ്യമാണ് എന്ന് മഹാന്മാരായ ഉലമാക്കൾ ഇൽമു തഫ്സീറിന്റെ മഹത്വം വിശദീകരിച്ചു തരികയാണ്. അഖ്സാമു തഫ്സീർ, തഫ്സീറിന്റെ ഓഹരികൾ എത്ര വിഭാഗമായിട്ട് നമുക്ക് തഫ്സീറിനെ വേർതിരിക്കാൻ കഴിയുമെന്ന് ഉലമാക്കൾ വിശദീകരിക്കുന്നു. ഖസ്സമ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമ, ഖുർആൻ വ്യാഖ്യാതാക്കളുടെ നേതാവാകുന്ന ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമ ഓഹരി ചെയ്തു അത്തഫ്സീറ, ഇൽമു തഫ്സീറിനെ ഖുർആന്റെ വിശദീകരണത്തിന് ഇലാ അർബഅത്തി അഖ്സാം, ഖുർആൻ വ്യാഖ്യാതാക്കളുടെ നേതാവായ. ഇൻഷാ അല്ലാഹ് നമ്മൾ അടുത്ത വിഷയമാകുന്ന മുഫസ്സിരീങ്ങൾ, ഖുർആൻ വ്യാഖ്യാതാക്കൾ ആരാണ് എന്ന് വിശദീകരിക്കുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ലക്ഷത്തിൽ പരം സ്വഹാബത്തിൽ കിറാമിൽ നിന്നും ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമയുടെ മഹത്വം നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ആ ഖുർആൻ വ്യാഖ്യാതാക്കളുടെ നേതാവാകുന്ന ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമ ഖുർആന്റെ വ്യാഖ്യാനത്തിന് നാലായിട്ട് തഫ്സീറിനെ വേർതിരിച്ചു. ഒന്നാമത്തത് ഖിസ്മുൻ തഅരിഫുൽ അറബ് ഫീ കലാമിഹ, അറബികൾക്ക് എന്താകുന്നുണ്ട് അവരുടെ ഭാഷയിൽ ഇറങ്ങിയ ഖുർആൻ അറബികൾക്ക് ഭാഷ അറിയുന്നവർക്ക് അവർക്കെന്താകുന്ന അള്ളാഹുവിൻ്റെ കലാമിൻ്റെ ഉദ്ദേശ്യം എന്താണെന്ന് അറിയാൻ കഴിയും. ഒരു ഖിസ്മ തഫ്സീർ. രണ്ടാമത്തത് ഖിസ്മുൻ ലാ യുഅ്ദറ അഹദുൻ ബിജഹാലത്തിഹി. ഖുർആന്റെ തഫ്സീറുകളുടെ കൂട്ടത്തിൽ, ഖുർആന്റെ ആയത്തുകളുടെ കൂട്ടത്തിൽ ചില ആയത്തുകൾ, അതിൻ്റെ തഫ്സീർ എല്ലാവരും അറിഞ്ഞിരിക്കേണ്ടതാണ്. ആർക്കും തന്നെ അറിഞ്ഞില്ല എന്നതിൻ്റെ പേരിൽ ഉദർ നൽകപ്പെടാൻ പറ്റാത്തതുണ്ട്. ഉദാഹരണത്തിൽ കൂടെ നമുക്ക് വിശദീകരിക്കാം. മൂന്നാമത്തത് ഖിസ്മുൻ യഅലമുഹു അൽ ഉലമാഉ ഖാസത്തൻ. ഒന്ന്, അള്ളാഹുവിൻ്റെ കലാമിൽ നിന്നും അറബികൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. രണ്ടാമത്തത് സാധാരണക്കാർക്ക് മനസ്സിലാക്കൽ നിർബന്ധമായത്. മൂന്നാമത്തത് പ്രത്യേകക്കാരായ പണ്ഡിതന്മാർക്ക് മാത്രം അറിയാൻ കഴിയുന്നത്. നാലാമത്തത് വഖിസ്മുൻ ലാ യഅലമുഹു ഇല്ലല്ലാഹ്. പരിശുദ്ധ ഖുർആനിൽ ചില ആയത്തുകളുണ്ട്. ആ ആയത്തുകളുടെ ആശയമാകുന്നത് സാധാരണക്കാർക്ക്, പണ്ഡിതന്മാർക്ക്, മനുഷ്യർക്കറിയൽ നിർബന്ധമില്ല. ഇസ്തഅഥറല്ലാഹു ബി ഇൽമിഹി, അല്ലാഹു സുബ്ഹാനഹു വ തആല അറിയൽ കൊണ്ട് പ്രത്യേകമായ ആയത്തുകളുമുണ്ട്. ഇങ്ങനെ നാല് രൂപത്തിലുണ്ട്. നാലിനും ഉദാഹരണം നമുക്ക് നോക്കാം. ഫഅന്നല്ലദീ തഅരിഫുൽ അറബ്, അറബികൾക്കും മനസ്സിലാക്കാൻ കഴിയുന്നത്. ഫയശ്മരു ഹാദൽ ഖിസ്മു അൽഫാദൽ ഖുർആന വഅസാലിബഹു ഫിൽ ഖിതാബി ലിഅന്നഹു നസല ബിലുഅത്തിഹിം വഅലാ ത്വരീഖിഹിം ഫിൽ കലാം. അറബികൾ മനസ്സിലാക്കുന്നത് ഫയശ്മരു ഹാദൽ ഖിസ്മു, ഈ ഖിസ്മു ഉൾപ്പെടുത്തുന്നതാണ് അൽഫാദൽ ഖുർആൻ, ഖുർആന്റെ പദങ്ങൾ, അഭിസംബോധനയിൽ ഉപയോഗിച്ചിരിക്കുന്ന ശൈലികൾ. അപ്പം ഖുർആൻ അതിൻ്റെ ശൈലിയും അതിൻ്റെ പദങ്ങളിൽ കൂടി ആശയം അറബികൾക്ക് മനസ്സിലാക്കാൻ കഴിയും. കാരണം ഖുർആൻ അവരുടെ ഭാഷയിലാണ് ഇറങ്ങിയത്, അവരുടെ ശൈലിയിലാണ് ഇറങ്ങിയത് കൊണ്ട്. രണ്ടാമത്തത് വ അമ്മാ മാ ലാ യുഅ്ദറു അഹദുൻ ബിജഹ്ലിഹി, എല്ലാവരും അറിയൽ നിർബന്ധമായത്. ഫയശ്മരു അൽ അംറ ബിൽ ഫറാഇദി, ഫർളായ കാര്യങ്ങൾ കൊണ്ടുള്ള കൽപ്പന. വന്നഹിയാനിൽ മഹാരിമി, നിഷിദ്ധമാക്കപ്പെട്ട കാര്യങ്ങൾ കൊണ്ടുള്ള നിരോധന. വഉസൂലിൽ അഖ്ലാഖ് വൽ അഖായിദ്, അതോടൊപ്പം തന്നെ വിശ്വാസപരമായ സ്വഭാവ സംബന്ധമായ വിഷയങ്ങൾ, ഇവകളെ സംബന്ധിച്ചുള്ള വിജ്ഞാനം, അറിവ് എല്ലാവരും അറിയൽ നിർബന്ധമാണ്. ഉദാഹരണം വഅഖീമുസ്സലാത്ത വആത്തുസ്സക്കാ, നിങ്ങൾ നിസ്കാരം നിലനിർത്തണേ, സക്കാത്ത് കൊടുക്കണേ എന്നതിൻ്റെ ആശയം എല്ലാവരും അറിയൽ നിർബന്ധമാണ്. വലില്ലാഹി അലന്നാസി ഹജ്ജുൽ ബൈത്തി മനിസ്തതാഅ ഇലൈഹി സബീല, ഇതിൻ്റെ ആശയം ആർക്കും തന്നെ ഒഴിവാക്കാൻ പറ്റാത്തതാണ്, എല്ലാവരും അറിഞ്ഞിരിക്കൽ നിർബന്ധമായതാണ്. ഇത് പഠിച്ചില്ല എന്നതിൻ്റെ പേരിൽ ശിക്ഷ ലഭിക്കുന്നതാണ്. കുത്തിബ അലൈക്കുമുസ്സിയാമു കമാ കുത്തിബ അലല്ലദീന മിൻ ഖബ്ലിക്കും, അൽ ബഖറ സൂറത്തിൻ്റെ 183 ഈ ആയത്തുകളാകുന്നത്. ലാ യുഅ്ദറ അഹദുൻ ബിജഹ്ലിഹി വഹുവ യഖ്റഉൽ ഖുർആൻ, ഖുർആൻ ഓതുന്നവർ അഖീമുസ്സലാത്ത വആത്തുസ്സക്കാ, നിങ്ങൾ നിസ്കരിക്കണേ, സക്കാത്ത് കൊടുക്കണേ എന്നാണ് ഇതിൻ്റെ തഫ്സീർ അറിഞ്ഞിരിക്കണം. ഖുർആൻ ഓതുന്നവർ വലില്ലാഹി അലന്നാസി ഹജ്ജുൽ ബൈത്തി മനിസ്തതാ ഇലൈഹി സബീല, അതേ കഴിവുള്ളവർ ഹജ്ജ് ചെയ്യൽ നിർബന്ധമാണ് എന്ന ആശയം അറിഞ്ഞിരിക്കൽ നിർബന്ധമാണ്. നിങ്ങൾക്ക് റമദാൻ മാസത്തിൽ മുൻഗാമികളെപ്പോലെ നിങ്ങൾക്ക് നോമ്പിനെ നിർബന്ധമാക്കപ്പെട്ടു ആശയം അറിയല്ലാ യുഅ്ദറ അഹദുൻ വഹുവ യഖ്റഉൽ ഖുർആൻ വഅമ്മാ മാ യഅലമുഹുൽ ഉലമാ, പണ്ഡിതന്മാർക്ക് മാത്രം അറിയാൻ കഴിയുന്നതായ തഫ്സീർ. ഫഹുവ അല്ലദീ യഅരിബു അലൈഹി ഇത്ലാഖു തഅവീൽ, അതിനാണ് തഅവീൽ എന്ന് പറയുന്ന വ്യാഖ്യാനം എന്ന് പറയുന്ന. വഹുവ ബയാനുൽ മആനി അല്ലത്തി തുസ്തഫാദു ബിത്തരീഖിൽ ഇശാറത്തി, സൂചനാപരമായിട്ട് മനസ്സിലാക്കാൻ കഴിയുന്നത്. വദാലിക ബിസ്തിൻബാത്തിൽ അഹ്കാമി, നിയമങ്ങൾ ഗവേഷണം നടത്തുക. വ ബയാനുൽ മുജ്മലി, ഖുർആനിൽ വിശദീകരിക്കപ്പെടാത്ത മുജ്മലായ ആയത്തുകളുണ്ട്, അതിൻ്റെ വിശദീകരണം കണ്ടെത്തുക. വ തഹസീസുൽ ഉമൂമി, വ്യാപകാർത്ഥത്തിൻ്റെ മേൽ അറിയിക്കുന്ന പദമുണ്ട്, അത് പ്രത്യേക അർത്ഥത്തിൻ്റെ മേൽ ചുമത്തുക. വ കുല്ല ലഫ്ദൻ യഹ്തമല മഅനൈനി ഫസായിദൻ, ഒരു പദം ഒന്നിൽ കൂടുതൽ ആശയത്തിൻ്റെ മേൽ അറിയിച്ചു, ഇതിൻ്റെ യാഥാർത്ഥ്യം എന്താണ്? അപ്പോൾ മുജ്മലായ ആയത്തിൻ്റെ വിശദീകരണം, ഉമൂമായ ആയത്തിൻ്റെ തഹസീസ്, അതോടൊപ്പം തന്നെ ഒന്നിലധികം ആശയങ്ങൾക്ക് സാധ്യതയുള്ളതായ പദങ്ങൾ, ഈ പറഞ്ഞതായ വിഷയങ്ങളുടെ വ്യാഖ്യാനം. ഫഹുവലാ യജൂസു ലിഗൈറിൽ ഉലമാ, ഉലമാക്കളല്ലാത്തവർക്ക് ഗവേഷണം നടത്താൻ പറ്റുകയില്ല. കാരണം പരിശുദ്ധ ഖുർആൻ സൂറത്ത് ഖാഫിൽ 37-ാമത്തെ ആയത്തിൽ കൂടി അല്ലാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുന്നു, ഇന്ന ഫീ ദാലിക ലദിക്റാ ലിമൻ കാന ലഹു ഖൽബുൻ. ഇന്ന ഫീ ദാലിക, തീർച്ചയായിട്ടും പരിശുദ്ധ ഖുർആനിലുണ്ട്, ലദിക്റാ തദ്കിറത്തൻ വഇലത്തൻ, ഉപദേശവും ഓർമ്മിപ്പിക്കലും പരിശുദ്ധ ഖുർആനിലുണ്ട്. ലിമൻ കാന ലഹു ഖൽബുൻ, ഹൃദയമുള്ളവർക്ക്, ചിന്താശക്തിയുള്ളവർക്ക്, പ്രത്യേകക്കാരാണ് ഖുർആനിൽ നിന്നും ഗവേഷണം നടത്തേണ്ടത്. അങ്ങനെ മൂന്ന് രൂപമായി. നാലാമത്തെ തഫ്സീർ വഅമ്മാ ലാ യഅലമുഹു ഇല്ലല്ലാഹ് ഫഹുവ മാ യജ്രി മജ്റൽ ഉയൂബ്, അദൃശ്യമായ കാര്യങ്ങളുടെ മേൽ അറിയിക്കുന്ന ആയത്തുകളുണ്ട്. ആ ആയത്തിൻ്റെ വ്യാഖ്യാനം അല്ലാഹു സുബ്ഹാനഹു വ തആല മാത്രം അറിയുന്നതാണ്, അത് മറ്റുള്ളവർക്കറിയൽ നിർബന്ധമില്ല. കൽ ആയാത്തില്ലത്തി തുദ്കറു ഫീഹ സ്സാഅത്തു, ഖിയാമത്ത് നാളിനെ സംബന്ധിച്ച് വിശദീകരിക്കുന്നത് അതിൻ്റെ യാഥാർത്ഥ്യം അള്ളാഹുവിന് മാത്രം അറിയുന്നതാണ്, പണ്ഡിതന്മാർക്കും അറിയില്ല, മറ്റുള്ളവർക്കറിയൽ നിർബന്ധവുമില്ല. അതുപോലെ തന്നെ റൂഹിനെ സംബന്ധിച്ചുള്ള വിശദീകരണം, വൽ ഹുറൂഫുൽ മുഖത്തഅത്തി, പരിശുദ്ധ ഖുർആന്റെ പ്രാരംഭത്തിൽ കൊടുത്തിരിക്കുന്ന അലിഫ് ലാം മീം പോലുള്ളതായ അക്ഷരങ്ങളുടെ വ്യാഖ്യാനം. വകുല്ലു മുത്തശാബിഹിൻ ഫിൽ ഖുർആൻ, ഖുർആനിൽ പ്രതിപാദിക്കുന്നതായ മുത്തശാബിഹായ ആയാത്തുകൾ, ഈ മുത്തശാബിഹായ ആയാത്തുകളെ സംബന്ധിച്ച് പരിശുദ്ധ ഖുർആൻ വിശദീകരിക്കുന്നുണ്ട്. മുത്തശാബിഹായ ആയാത്ത് ഇസ്തഅസറല്ലാഹു ബിഇൽമിഹി, അതിൻ്റെ ആശയം അറിയൽ മറ്റുള്ളവർക്ക്, മനുഷ്യർക്ക് നിർബന്ധമില്ലാത്തത്. അതിനെ സംബന്ധിച്ചുള്ളതായ അതിൻ്റെ പിന്നാലെ പോവുക എന്നത് നമുക്ക് നിർബന്ധമില്ലാത്തതാണ്. ആലു ഇമ്രാൻ സൂറത്ത് 7-ാമത്തെ ആയത്തിൽ കൂടി അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മോട് ഉണർത്തുന്നു, ഹുവ അവൻ, അല്ലദീ അൻസല അലൈക്കൽ കിതാബ, നബിയെ തങ്ങൾക്ക് ഖുർആൻ അവതരിപ്പിച്ചവനാണവൻ. മിൻഹു ഖുർആന്റെ കൂട്ടത്തിലുണ്ട് ആയാത്തുൻ മുഹ്കമാത്തുൻ, ആശയങ്ങൾ ദൃഢീകരിക്കപ്പെട്ട വചനങ്ങളുണ്ട്. ഹുന്ന ഉമ്മുൽ കിതാബ്, അതാണ് അധികരിച്ചതും. ഉമ്മുൽ കിതാബ്, ഉമ്മുൽ കിതാബ് എന്ന് പറഞ്ഞാൽ ഐ മുഅ്ലമു, അധികരിച്ചതും മുഹക്കമായ ആയത്തുകളാണ്. വഉഖറ മുത്തശാബിഹാത്തുൻ, മുത്തശാബിഹായ അതായത് മഅന വ്യക്തമല്ലാത്തതായ അറിയൽ നിർബന്ധമില്ലാത്ത ആയത്തുകളുണ്ട്. പക്ഷേ ഫഅമ്മല്ലദീന ഫീ ഖുലൂബിഹിം സൈഉൻ, മനസ്സിൽ ബിദ്അത്തും സത്യത്തിനെ തൊട്ട് വ്യതിചലിച്ചതായ ചിന്താഗതിയുള്ള വിഭാഗം, ഫയത്തബിഊന മാ തശാബഹ മിൻഹു, മുത്തശാബിഹായ ആയത്തിൻ്റെ പിന്നാലെ കൂടുന്നതാണ്. ഇബ്തിആ അൽ ഫിത്നത്തി, കുഴപ്പം ജനങ്ങളുടെ ഇടയിൽ സൃഷ്ടിക്കുന്നതിന് വേണ്ടി, വബ്തിആ തഅവീലിഹി, അതിൻ്റെ വ്യാഖ്യാനം അന്വേഷിച്ചു കൊണ്ടുപോകും. വമാ യഅലമു തഅവീലഹു ഇല്ലല്ലാഹ്, അതിൻ്റെ വ്യാഖ്യാനം അറിയുന്നവൻ അള്ളാഹു മാത്രമാണ്. വറാസിഖൂന ഫിൽ ഇൽമി, ഇൽമിൽ ദൃഢത ഉടയവര്, യഖൂലൂന, അവർ പറയും, ആമന്നാ ബിഹി, ഞങ്ങൾ അള്ളാഹുവിനെ കൊണ്ട് വിശ്വസിച്ചു. കുല്ലുൻ മിൻ ഇൻദി റബ്ബിന, എല്ലാം മുത്തശാബിഹായ ആയാത്തും മുഹക്കമായ ആയാത്തുകൾ എല്ലാം ഞങ്ങളുടെ രക്ഷിതാവിൻ്റെ പക്കൽ നിന്നുള്ളതാണ്. വമാ യദ്ദക്കറു ഇല്ലാ ഉലുൽ അൽബാബ്, പരിശുദ്ധ ഖുർആനിൽ അർത്ഥം അറിയൽ നിർബന്ധമില്ലാത്ത ചില പദങ്ങളുണ്ട്, അതിൻ്റെ പിന്നാലെ ബിദഈ കക്ഷികൾ പിന്നാലെ കൂടുന്നതാണ്. അത് അവർക്ക് അവരുടെ യുക്തി ഉപയോഗിച്ചുകൊണ്ട് അർത്ഥം പറയും, അതുവഴിയായിട്ട് അവർ പിഴയ്ക്കുന്നതാണ്, മറ്റുള്ളവരെ പിഴപ്പിക്കുകയും ചെയ്യുന്നതാണ്. ഖാലിഖായ റബ്ബ് സുബ്ഹാനഹു വ തആല അവൻ്റെ പൊരുത്തം സമ്പാദിക്കുന്ന നല്ല മനുഷ്യരുടെ കൂട്ടത്തിൽ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.